Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയം ഒരു നിമിഷത്തേക്കൊന്ന് ഒന്ന് നിശ്ചലമായി പോകുന്ന ഒരു സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, അനുദിനം അനുനിമിഷം നമ്മളുടെ കേരളത്തിലെ, കേരളത്തിൽ നിന്നല്ല ലോകത്തിലെ നോക്കുകയാണെങ്കിൽ സ്വർണ്ണ വ്യാപാര മേഖലകളിൽ വലിയ വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വളരെ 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 കൂടിയ തോതിലാണ് സ്വർണത്തിൻ്റെ വിലയിൽ വരുന്ന ചാഞ്ചാട്ടവും സ്വർണത്തിൻ്റെ വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. നമ്മളുടെ ഇന്നത്തെ വില, ഇന്നത്തെ സ്വർണത്തിൻ്റെ വില ഏകദേശം ഗ്രാമിന് പതിനായിരം രൂപയോട് അടുക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണം നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണിക്കൂലി, ആ പണിക്കുറവ്, അങ്ങനെ അത് ഇതുമെല്ലാം കൊടുത്തിട്ട് നമ്മൾ മോസ്റ്റ്ലി ഒരു എൺപതിനായിരം രൂപയുടെ മുകളിലേക്കാണ് നമുക്ക് ഒരു പവൻ സ്വർണത്തിൻ്റെ നമുക്ക് വില നൽകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്വർണത്തിൻ്റെ പോക്ക് ഇത് എങ്ങോട്ടാണ് എന്നുള്ള കാര്യം. ഒരു പത്ത് വർഷം മുൻപ് അല്ലെങ്കിൽ ഇരുപത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ സ്വർണത്തിൻ്റെ വില വളരെ കുറവായിരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന് വളരെ തുച്ഛമായ വിലയായിരുന്നു. ഒരു പവൻ സ്വർണത്തിന് ഏകദേശം രണ്ടായിരം രൂപ ആ കാലഘട്ടത്തിൽ വാങ്ങിയ ആൾക്കാരെ എനിക്കറിയാം. ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരു പവൻ സ്വർണ്ണമല്ല, രണ്ട് പവൻ സ്വർണ്ണമല്ല, പത്തും ഇരുപത്തഞ്ചും പവൻ്റെ സ്വർണ്ണം ഞാൻ സഹോദരിമാരുടെ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ സ്വർണ്ണം വാങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കാര്യം ശരിയാണ്, ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പവന് നമുക്ക് നൽകണമെന്നുണ്ടെങ്കിൽ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഏൺ ചെയ്യുവാനായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് താമസമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷേ ആ അതൊക്കെ മാറിപ്പോയിരുന്നു. ഇപ്പോൾ അവർക്ക് ഇരുപത്തഞ്ച് പവനും അൻപത് പവനും ഒക്കെ വിവാഹം കഴിച്ച് സഹോദരിമാരെ അയച്ചതിന് ശേഷം അവരോട് ആ സ്വർണ്ണം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആകാശത്തേക്ക് നോക്കി കൈമലർത്തുന്ന അവസ്ഥയാണ് മിക്ക ആളുകളും കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ സ്വർണം ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം വില കിട്ടുമായിരുന്നു എന്ന് നമുക്കറിയാൻ സാധിക്കും. അതൊക്കെ പോട്ടെ, കേരളത്തിലുള്ള എല്ലാ കുടുംബങ്ങളിലും ധാരാളം എത്രമാത്രം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഒരു പണവട സ്വർണമെങ്കിലും ഇല്ലാത്ത വീടുകളിലെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അരിയില്ലാത്ത വീടുണ്ടോ എന്ന് ചോദിച്ചാൽ ധാരാളം വീടുകളുണ്ട്. തുണിയില്ലാത്ത വീടുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പാർപ്പിടമില്ലാത്ത വീടുണ്ടോ എന്ന് ചോദിച്ചാൽ ധാരാളം വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ സ്വർണ്ണമില്ലാത്ത വീടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ തുലവും തുച്ഛമാണ്. സോ എത്രയാണെങ്കിലും എത്രയില്ലാത്ത പരിതസ്ഥിതിയിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ കൂടിയും അവരുടെ വീട്ടിൽ അവരുടെ കരുതലായിട്ട് സ്വർണം എന്ന് പറഞ്ഞ സംഗതി അവർക്ക് അല്പം ഉണ്ടാവും എന്നുള്ളത് വളരെ വാസ്തവമായ സംഗതിയാണ്. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ സ്വർണത്തിൻ്റെ കാര്യം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ലഭ്യമാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു ഗ്രാം സ്വർണത്തിന് ഏകദേശം പതിനായിരം രൂപയുടെ അടുക്കുന്ന ഈ കാ ഈ സമയത്ത് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില അടുത്ത വരും സമയങ്ങളിലേക്ക് ഇരുപത്തി അയ്യായിരത്തിലേക്ക് എത്തുമെന്നും ഇരുപത്തി അയ്യായിരം രൂപ ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില എത്തുമെന്നും ഒരു പവൻ സ്വർണത്തിന് രണ്ട് ലക്ഷം രൂപ എത്തുമെന്നുമുള്ള പ്രഡിക്ഷനിൽ കൂടി ആളുകൾ ഇപ്പോൾ അതിനനുസരിച്ചിട്ട് കൈകാര്യം ചെയ്യുകയും ചില മാർവാടികളും മറ്റു ചില അത്തരത്തിലുള്ള ആളുകളുമൊക്കെ ആ സ്വർണത്തിൻ്റെ വില അത്തരത്തിലാകും എന്ന് കരുതി മാർക്കറ്റിൽ വിലയുള്ള പതിനായിരം രൂപയ്ക്ക് പകരമുള്ള സ്വർണം പതിനയ്യായിരം രൂപയ്ക്ക് ഒരു സ്പെക്കുലൈസേഷൻ, അതായത് ഊഹക്കച്ചവടത്തിൻ്റെ ഒരു ബലത്തിൽ, പിൻബലത്തിൽ അവർക്കറിയാം ഒരിക്കലും സ്വർണത്തിൻ്റെ വില ഇനിയും ഒരിക്കലും ലോകത്ത് താഴേക്ക് പോവുകയില്ല. നമുക്കത് എത്ര അരിയാഹാരം കഴിക്കുന്ന ഏത് വ്യക്തിക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണിത്. അപ്പോൾ ആളുകൾ അത്തരത്തിലുള്ള സംഗതി ഉള്ളത് കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഈ പതിനായിരം രൂപയുടെ ഗ്രാമിന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്വർണം അവർ പതിനയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ അവർ വാങ്ങിക്കാനായിട്ട് തയ്യാറാകുന്നു. പതിനയ്യായിരം രൂപ കൊടുത്ത് വാങ്ങിക്കാൻ അവരെന്തുകൊണ്ടാണ് തയ്യാറാകുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് ആ പതിനയ്യായിരം രൂപ മേ ബി മുപ്പതിനായിരം രൂപയോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയോ ആയി മാറും എന്നുള്ളതിൻ്റെ ആ നൂറ് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് അവർ അത്തരത്തിലായിട്ട് ബിസിനസ്സുകാരാണ് അവർ ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. കാരണം അത്തരത്തിൽ സ്വർണം ധാരാളമായി വാങ്ങിക്കൂട്ടുന്ന ആളുകളുണ്ട്. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹത്തിൻ്റെ ജ്വല്ലറി ആയിരുന്നു. ആ ജ്വല്ലറിയിലുണ്ടായിരുന്ന സ്വർണം മുഴുവനും അദ്ദേഹം ഈ ഈ സ്വർണത്തിൻ്റെ കണ്ടമാനം ഇതായപ്പോഴേക്കും ജ്വല്ലറി വിറ്റിട്ട് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിൻ്റെ മെയിൻ്റെനൻസ്, അതിൻ്റെ സ്റ്റാഫുകളുടെ പൈസ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേക്കും അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന സ്വർണം മുഴുവനും അമിതമായ വിലയ്ക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള മാർവാടികളും മറ്റുള്ള ആൾക്കാരും, അതേ ഗുജറാത്ത് പിന്നെ നമ്മുടെ എന്താ പറയുക നോ രാജസ്ഥാനികൾ, അങ്ങനെയുള്ള ആളുകളാണ് ഈ മാർവാടികൾ, അങ്ങനെയുള്ള പുറത്ത് മോസ്റ്റ്ലി ഗുജറാത്തുകളാണെന്ന് തോന്നുന്നുണ്ട്. അവരൊക്കെ ആ രീതിയിലേക്ക് ആ സ്വർണം കളക്ട് ചെയ്ത് വിൽക്കാനായിട്ട് എത്ര സ്വർണ്ണമുണ്ടെങ്കിലും നമ്മൾ പറയുന്ന വിലയ്ക്ക് വാങ്ങിക്കുവാൻ ഇപ്പോൾ ആളുണ്ട് എന്നുള്ളതാണ് ഇതിനുള്ള വലിയൊരു വസ്തുത. നമുക്ക് കേരളത്തിൽ നമുക്കറിയാം, ഇപ്പോൾ അനുദിനം ഓരോ ദിവസവും ഈ ട്രംപിൻ്റെ കാര്യം ചുങ്ക ചുങ്കവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നമുക്കറിയാം. നമ്മൾ ആ വലിയ തലവേദന പിടിച്ച വിഷയങ്ങളിലേക്കൊന്നും സാധാരണക്കാർക്കറിയില്ല. അവർക്ക് ട്രംപുണ്ടോ നരേന്ദ്രമോദിയാണോ അതാണോ ഇതാണോ എന്നൊന്നുമല്ല അവർ നോക്കുന്നത്. അവർ ഓരോ അവർ നോക്കുന്ന ഓരോ ദിവസത്തിനും സ്വർണ്ണവിലയിൽ വരുന്ന വേരിയേഷൻ എന്താണ്, എത്രമാത്രമാണ് സ്വർണ്ണവില കൂടിയിരിക്കുന്നത്, ഇന്നിപ്പോൾ സ്വർണ്ണം വിറ്റാൽ എനിക്ക് എത്ര രൂപ കിട്ടും, ഞാൻ ഈ സ്വർണ്ണം ഒരാഴ്ച കഴിഞ്ഞ് വിറ്റാൽ എനിക്ക് ഈ പതിനായിരം എന്നുള്ളത് പന്തീരായിരമായി മാറാൻ ശ്രമിക്കുമോ, ഞാൻ ഈ സ്വർണ്ണം കൊണ്ട് വിൽക്കുന്നില്ല, തൽക്കാലം ഞാൻ ഇതുകൊണ്ട് പണയപ്പെടുത്തുകയാണ്, പണയപ്പെടുത്തിയാൽ എനിക്ക് എത്രയാണ് കിട്ടുന്നത്. ഈ രീതിയിലുള്ള കാഴ്ചപ്പാടുകളും ഈ രീതിയിലേക്ക് നോക്കുന്ന ആളുകളുമാണ് ഏകദേശം ഒരു പത്തെഴുപത് ശതമാനം വരെ ആൾക്കാരും. ബാക്കിയുള്ള ആളുകളാണ് ഈ ചുങ്കത്തിൻ്റെയും തീരുവയുടെയും ഒക്കെ പിന്നാലെ സോറി പിന്നാലെ പോവുകയും ആ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുകയും അതിനനുസൃതമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പക്ഷേ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ എന്താണ് ചെയ്യുന്നത്? അവർ അവർക്ക് ഈ അവൈലബിൾ ആയിട്ടുള്ള എത്രയാണ് അവർക്ക് കിട്ടാൻ സാധ്യതയുള്ളത്, എത്രയാണ് കിട്ടുന്നത്, അപ്പോൾ ഇപ്പോൾ വിറ്റാൽ എത്ര കിട്ടും, ഒരാഴ്ച കഴിഞ്ഞാൽ എത്ര കിട്ടും, ഒരു മാസം കഴിഞ്ഞാൽ എത്ര കിട്ടും എന്നുള്ള കാര്യം. ഇപ്പോൾ കല്യാണത്തിനും മറ്റുള്ള വിശേഷ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ആൾക്കാർ സ്വർണ്ണത്തിൽ നിന്ന് മാറിയിട്ട് മുക്കുപണ്ടങ്ങൾ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. കൊല്ലം gold പോലെയുള്ള ധാരാളം സ്ഥാപനങ്ങളുണ്ട്. അല്ലെങ്കിൽ വെള്ളിയിൽ പൊതിഞ്ഞ സ്വർണ്ണം പൂശിയിട്ടുള്ള സംഗതികളുണ്ട്. അതല്ലെങ്കിൽ അതൊക്കെ മാറിയിട്ട് വെള്ളിയിലേക്ക് മറ്റുള്ള തരത്തിലുള്ള കോസ്മെറ്റിക്സുകളിലേക്കൊക്കെ ആൾക്കാർ വിവാഹത്തിന് ഇപ്പോൾ മാറി. കാരണം ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ തന്നെ വലിയ വലിയ കറ കലവറ വരുന്നുണ്ട്. നേരത്തെയൊക്കെ അമ്പത് പവനാണെങ്കിൽ അൻപത് പവൻ ഏകദേശമൊക്കെ അല്പം സ്വല്പമൊക്കെ സ്വർണ്ണമാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ അഞ്ച് പവൻ കൊടുത്തു കഴിഞ്ഞാൽ ശരീരം നിറയെ ഉള്ള രീതിയിലേക്കുള്ള ആഭരണങ്ങൾ ഇപ്പോൾ ലഭ്യമാകുകയാണ്. പല സ്ഥലങ്ങളിലും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുമുണ്ട്. അതിൽ കൂടുതലായിട്ടുള്ള ഇതിപ്പോൾ വാടകയ്ക്കൊക്കെ സ്വർണ്ണം സ്വർണ്ണമല്ല ഇത്തരത്തിലുള്ള ആഭരണങ്ങൾ കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് ഞാൻ മിക്കവാറുമുള്ള നവവധുക്കളൊക്കെ കല്യാണ മണ്ഡപത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഭർത്താക്കന്മാരിപ്പോൾ ആ എന്താണ് അവരുടെയൊക്കെ മോഹ മോഹങ്ങൾ ഇങ്ങനെ ആകാശത്തോളം ഉയരുകയാണ്. കാരണം ഒന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പവൻ്റെ സ്വർണം അവന് കിട്ടുകയാണെങ്കിൽ ആ അവൻ രാജാവായി. പത്ത് പവൻ്റെ സ്വർണത്തിനൊക്കെ ഇപ്പോൾ എന്താണ് വില? ആ സ്വർണം ഉണ്ടാക്കുവാനായിട്ട് ആ വീട്ടുകാർ പെടുന്ന പെടാപ്പാടും അവരുടെ കഷ്ടപ്പാടും അവരുടെ ബുദ്ധിമുട്ടും അവരുടെ മാനസിക വ്യഥയുമൊന്നും ആരും ചിന്തിക്കുന്നില്ല. അതൊക്കെ മറ്റുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ആത്യന്തികമായിട്ട് ഇപ്പോൾ പറഞ്ഞു വരുന്ന ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, സ്വർണത്തിൻ്റെ വില ആകാശത്തോളം ഉയരാൻ പോവുകയാണ്. കരുതിയിരിക്കുക, സ്വർണത്തിൻ്റെ വില ഇപ്പോൾ അടുത്ത ദിവസം അത് പതിനായിരത്തിലേക്ക് പെർ ഗ്രാമിനെത്തുമെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിൽ ആ പതിനായിരം രൂപ എന്നുള്ളത് മാറി മാറി ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തി അയ്യായിരം രൂപ എത്തുന്ന സമയം വിരളമല്ല എന്നുള്ള കാര്യം എന്നുള്ള പച്ച പരമാർത്ഥം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് പെരുമാറുകയും അങ്ങനെയുള്ള ബുദ്ധിപൂർവമായ കരുനീക്കങ്ങൾ നടത്തുകയും ചെയ്യുക. സ്വർണം നമ്മളിപ്പോൾ ഇങ്ങനെയുണ്ട്, നമുക്ക് നല്ല വിലയാണ്, ഓടിക്കൊണ്ട് വിറ്റ് കളയാം എന്ന് കരുതി നമുക്ക് പൈസയ്ക്ക് ധാരാളം ആവശ്യമുണ്ട് എന്ന് കരുതി ഓടിക്കൊണ്ട് സ്വർണം വിൽക്കാനായിട്ട് ശ്രമിക്കാതെ ഇരിക്കുക. സ്വർണം വിൽക്കാതെ നമുക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, സ്വർണത്തിനിപ്പം നമ്മുടെ പല പിന്നെ സ്ഥാപനങ്ങൾ, ഫിനാൻസ് സ്ഥാപനങ്ങൾ നല്ല വില എൺപത് ശതമാനത്തോളം എഴുപത്തഞ്ച് ശതമാനത്തോളം വില നൽകുന്നുണ്ട്. ആ വിലയ്ക്ക് നമ്മൾ കൊണ്ടുപോയി പണയപ്പെടുത്തുക. അതിനുശേഷം സ്വർണത്തിൻ്റെ വില കുറച്ചുകൂടി അല്പം കൂടി ഒന്ന് കാത്തിരുന്നാൽ മതി. വളരെ അധികം ദീർഘകാലമൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഒരു നാലോ അഞ്ചോ ആറോ മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനകം ഈ സ്വർണത്തിൻ്റെ വില ഈ പതിനായിരം രൂപ പെർ ഗ്രാമിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ പെർ ഗ്രാമിലേക്കും ഈ എൺപതിനായിരം രൂപയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ പെർ പവനിലേക്കും എത്തും. അതായത് എട്ട് ഗ്രാമിൻ്റെ സ്വർണം നമ്മൾക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ കിട്ടും. പത്ത് പവൻ സ്വർണമുള്ള ഒരാളാണെങ്കിൽ അവന് ഈസി ആയിട്ട് ഇരുപത് ലക്ഷം രൂപ കിട്ടാനുള്ള മാർഗം ഏറ്റവും അടുത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ കിട്ടിയ വിലയ്ക്ക് സ്വർണം വിൽക്കാനായിട്ട് ശ്രമിക്കാതെ ബുദ്ധിപൂർവ്വമായിട്ട് അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക, അത് വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കുക. സ്വർണം ഇനി ഈ ഭയങ്കരമായ വിലയ്ക്ക് വാരി വാങ്ങി വീണ്ടും വീണ്ടും വാങ്ങിക്കൂട്ടുന്നതിൽ ബുദ്ധിശൂന്യതയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ബുദ്ധിശൂന്യതയല്ല. കാരണം അത് നമുക്ക് ഒന്ന് ആലോചിച്ചു, ഞാൻ പറഞ്ഞു അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. സ്വർണത്തിൻ്റെ വില അനുദിനം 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 കൂടി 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 സ്വർണം ആകാശമുട്ടും എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള വസ്തുനിഷ്ഠമായ കാര്യമാണ്. അതുകൊണ്ട് ഒന്ന് ഒരേ ഒരു കാര്യമാണ് പറയാനുള്ളത്, ജസ്റ്റ് ഒരു കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് പറയുകയാണ്, സ്വർണത്തിൻ്റെ വില വീണ്ടും ആകാശം തൊടാൻ സാധ്യതയുള്ളത് കൊണ്ട് സ്വർണത്തിൻ്റെ നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക. അതൊരു വലിയൊരു മുതൽക്കൂട്ടായിട്ട് സൂക്ഷിച്ചിട്ട് നാളുകളിലേക്ക് നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുവാനായിട്ട് ഈ സ്വർണം, ഈ ഒരു പവനാണെങ്കിലും രണ്ട് പവനാണെങ്കിലും അഞ്ച് പവനാണെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സമ്മോഹനമായ ഒരു കാര്യം നമുക്ക് നൽകുവാനായിട്ട് ഉപകരിക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം. Thank you all.